നമസ്കാരം മലയാളികളെ, നിങ്ങൾ ഇനിയും മാറി ചിന്തിച്ചില്ലെങ്കിൽ ഈ ജനാധിപത്യം, ഇന്നത്തെ രാഷ്ട്രീയം നമ്മുടെ കേരളത്തെ മുടിക്കും. കുറേ ദിവസങ്ങളായി ഇലക്ഷൻ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഒത്തിരി കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പ്രവർത്തകർ ബോധവാന്മാരായി കഴിഞ്ഞു. അവർക്ക് മനസ്സിലായി കമ്മ്യൂണിസ്റ്റും കോൺഗ്രസ് എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനമില്ലെന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ ഇന്നും പരമ്പരാഗതമായ കുറച്ച് കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്ന സാധാരണ ആൾക്കാർ, അതായത് പോസ്റ്റർ ഒട്ടിച്ച് ജയ് വിളിച്ച് തല്ലാനും കൊല്ലാനും നടക്കുന്ന കുറച്ച് അണികൾ, അവരിപ്പോഴും അങ്ങോട്ട് മനസ്സിലാക്കിയിട്ടില്ല. കാരണം കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒന്നാണ് എന്ന് ഇതിൽ പ്രവർത്തിക്കുന്നവർക്ക് മനസ്സിലായി. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണല്ലോ ഇവരെല്ലാം പാർട്ടി വിട്ട് പാർട്ടികളിലേക്ക് പോകുന്നത് കസേരവും സ്ഥാനവും നോക്കിയിട്ടാണ്. പക്ഷെ എന്നെ പോലെ സാധാരണക്കാർ, നിങ്ങളെപ്പോലെ സാധാരണക്കാർ ഇനിയും കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ നാട് നശിച്ച് നാരായണക്കല്ലിടും. 68 കൊല്ലമായിട്ട് കോൺഗ്രസിലെ പാർട്ടിയിലെ പ്രവർത്തകർ നന്നായിട്ടില്ല, നേതാക്കന്മാർ നന്നായിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റിലെ നേതാക്കന്മാർ നന്നായിട്ടുണ്ട്, കൈക്കൂലി മേടിക്കണ കുറെ ഉദ്യോഗസ്ഥർ നന്നായിട്ടുണ്ട്. അല്ലാണ്ട് നാട്ടുകാർ നന്നായിട്ടില്ല. ഒത്തിരി കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ 2020-യിലേക്ക് വന്നു കഴിഞ്ഞു. ഒത്തിരി കോൺഗ്രസിലെ പ്രവർത്തകരും 2020 എന്ന പ്രസ്ഥാനത്തിലേക്ക് വന്നു കഴിഞ്ഞു. കൂടാതെ ആം ആദ്മി, OIOP, V4 അങ്ങനെ പല സംഘടനകളിൽ, OIOP പോലെയുള്ള V4 പോലെ എല്ലാ സംഘടനകളിലും ഒരു രക്ഷക്കായി 2020-യിൽ അണിചേർന്ന് കഴിഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാരണം, നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ പ്രാവശ്യം എല്ലാ വലിയ രാഷ്ട്രീയക്കാരെന്ന് പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് ഒക്കെ എല്ലാ കവലകളിലും വന്ന് പ്രസംഗിക്കാൻ പോണ എന്താണെന്നറിയോ? മതേതരത്വ ഇന്ത്യ. എന്ത് മതേതരത്വ ഇന്ത്യ? എന്ത് പൗരത്വ ബില്ല്? ആദ്യം മനുഷ്യന് വർഗീയതയും മതവും പറയുന്നതിന് മുമ്പ് ആദ്യം ഭക്ഷണം കൊടുക്കണം. 2020-യുടെ കാഴ്ചപ്പാട് എന്താണെന്നറിയോ? ആദ്യം നമ്മുടെ അമ്മ പെങ്ങന്മാർക്ക് ഭക്ഷണം കൊടുക്കുക, 4 നേരം ഭക്ഷണം. ശേഷം അവർക്ക് പാർപ്പിടം, അന്തി ഉറങ്ങണ്ടേ. പിന്നെ അവർക്ക് മരുന്ന് വേണമെങ്കിൽ 50% 75% വിലക്കുറവിലാണ് 2020 മരുന്ന് കൊടുക്കുന്നത്. അപ്പൊ മരുന്നും പാർപ്പിടവും ഭക്ഷണവും തൊഴിലും ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഈ നാട് നന്നാവും. അല്ലാതെ വിശന്നിരിക്കണവനോട് ചെന്നിട്ട് CAA പൗരത്വ ബില്ല്, ഉക്രൈനിൽ റഷ്യ ബോംബിട്ട് എന്തിനാണെന്നൊക്കെ ചോദിച്ചാൽ ഈ നാട് ഗതി പിടിക്കാൻ പോകുന്നില്ല. ഈ പ്രാവശ്യം എല്ലാവരും പറയും കോൺഗ്രസിന്റെ വോട്ടാണ് പോണെന്ന്. അല്ല, കമ്മ്യൂണിസ്റ്റിന്റെയും കോൺഗ്രസിന്റെയും ഭൂരിഭാഗം വോട്ടും ഈ പ്രാവശ്യം 2020ക്ക് തന്നെ ലഭിക്കും ചാലക്കുടിയിലും എറണാകുളത്തും. അങ്ങനെ വന്നാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. അല്ല, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമാണ് പല സ്ഥലത്തും ജയിക്കണമെങ്കിൽ ആ നാട്ടിലെ ആൾക്കാർ ഗതി കിട്ടാതെ വർഗീയത പറഞ്ഞ് പരസ്പരം തമ്മിൽ തല്ലി, നമ്മൾ തമ്മിൽ, ഏത് പാർട്ടിക്കാർക്കില്ല, നമ്മൾ തമ്മിൽ പിച്ചാത്തിക്ക് ഇരയായി അങ്ങടും ഇങ്ങടും തെരുവിൽ കിടന്ന് തെറി വിളിച്ച് തല്ലി നമ്മ ചാവും. രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ കണ്ടിട്ടുണ്ടോ? പ്രതിപക്ഷമോട്ടെ ഭരണപക്ഷമോട്ടെ, കോഴിക്കാലും കരിമീനും തിന്നുമ്പോൾ ഇവരൊന്നാൻ, ഇവർ കൈക്കൂലിയും കമ്മീഷൻ മേടിക്കുമ്പോൾ ഇവരൊന്നാൻ. 2018 വെള്ളപ്പൊക്കത്തിന് ശേഷം നമ്മളെല്ലാം കഷ്ടപ്പെടും. കോവിഡിന് ശേഷം, ബ്രേക്ക് ഡൗണിന് ശേഷം നമ്മൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുകയാണ് ബാങ്കിലെ ലോണൊക്കെ അടക്കാൻ. പക്ഷെ ഏത് രാഷ്ട്രീയക്കാരനാണ് ഇവിടെ കഷ്ടപ്പെടുന്നത് പണത്തിന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി? ഞങ്ങൾ ഇന്ന് എടത്തല, പോങ്ങാട്ടുശ്ശേരി, കീഴ്മാട്, ചൂർണിക്കര, ചൂണ്ടിയിലൊക്കെ പോയ എന്തോരം വീടുകളാണെന്നറിയോ പൊട്ടിപ്പൊളിഞ്ഞ് ചോർന്നൊലിച്ച്. അപ്പൊ വളരെ കഷ്ടമാണ് രാഷ്ട്രീയക്കാർക്ക് കൊള്ളാം. 2020 അങ്ങനെയല്ല, അഴിമതി മുക്ത ഭരണം. വേറെ രാഷ്ട്രീയക്കാർ വേറെ ഒന്നും ചെയ്യേണ്ടെന്നേ, കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും വേറെ ഒന്നും ചെയ്യണ്ട. കക്കാതെ അഴിമതി നടത്താതെ ഭരിച്ചാൽ 2020 പോലെ അവർക്കും ചെയ്യാം. നിങ്ങളുടെ ഓരോ കവലകളിലും കേരളത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും വന്ന് രാഷ്ട്രീയക്കാർ പ്രസംഗിക്കുമ്പോൾ നിങ്ങളുടെ പഴയ നേതാക്കന്മാർ പുതിയ കുപ്പായം ഇട്ട് പൗഡർ ഇട്ട് ചിരിച്ച് നിങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിക്കൂലേ, മൈക്ക് പിടിച്ച് സംസാരിക്കില്ല? അപ്പൊ നിങ്ങൾ ചോദിച്ചാൽ മതി. എന്ത് ചോദിക്കണം? എടോ, 25 കൊല്ലം പൊട്ടിപ്പൊളിയാത്ത റോഡ് പണിയാൻ പറ്റുമോ? അഴിമതിയില്ലാത്ത ഭരണം നടത്താൻ പറ്റുമോ? 50% വിലക്കുറവിൽ നിങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ? 75% വിലക്കുറവിൽ നിങ്ങൾക്ക് മരുന്ന് വിതരണം ചെയ്യാൻ പറ്റുമോ? നല്ല സ്ട്രീറ്റ് ലൈറ്റും പഞ്ചായത്തിൽ ഫോട്ടോ കോപ്പിയും കാലത്ത് ചെല്ലുമ്പോൾ കാപ്പിയും ചായയും ഉച്ചക്ക് ചോറും വൈകുന്നേരം അത്താഴവും ഒക്കെ തരുന്ന ഏത് പഞ്ചായത്തുണ്ട്? 942 പഞ്ചായത്തിൽ 22 കോടി നീക്കിയിരിപ്പുള്ള ബാക്കി മിച്ചം പിടിച്ചിരിക്കുന്ന ഏത് പഞ്ചായത്തുണ്ട്? പക്ഷേ ഇവിടെ രാഷ്ട്രീയം ഒരു തൊഴിലാക്കിയവർ ഇതിന്റെ അടിയിൽ വന്ന് തെറിയും പറയും, നുണയും പറയും. എന്റെ പൊന്നി ചങ്ങാതി, ബോണ്ട് കൊടുത്തതും 30 ലക്ഷം LDFന് കൊടുത്തതും ഈ നമ്മുടെ ബോംബ് പൊട്ടിക്കുമെന്ന് സാബു പറഞ്ഞതൊക്കെ അതൊക്കെ വരൂടെ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വ്യവസായ മന്ത്രി പറഞ്ഞു കേരളം ഭയങ്കര വ്യവസായ സൗഹൃദമാണ്. അന്നാ മുഖ്യമന്ത്രിയുടെ മോളെന്തിനാണ് ബാംഗ്ലൂർ വ്യവസായം ചെയ്യണ? സ്വാശ്രയ കോളേജ് ഇവിടെ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മക്കൾ അമേരിക്കയിലൊക്കെ പോയി പഠിച്ച് അല്ലേ? എല്ലാ നേതാക്കന്മാരുടെയും പാർട്ടി ചെയർമാൻമാരുടെ ഒക്കെ മക്കള് ലണ്ടൻ, ഓസ്ട്രേലിയ, അമേരിക്കയിലൊക്കെ പോയി പഠിച്ച്. നിങ്ങളുടെ മക്കളാ പുഷ്പനെ അറിയാമോ പുഷ്പനെ അറിയാമോ എന്നും പാടി റോട്ടിൽ നടന്നു പാണന്റെ പോലെ. എന്നിട്ട് ഇപ്പൊ അവർ വീണ്ടും സ്വാശ്രയ കോളേജ് കൊണ്ടുവരുവാണ്. മലയാളികൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയ അണികൾ, പോസ്റ്റർ ഒട്ടിക്കാൻ വിളിക്കണ, ജയ് വിളിക്കാൻ നടക്കണ അടിമകളാണ്. ഇപ്പൊ തന്നെ ഒരുത്തൻ സാബു 16 കോടി ബോണ്ട് കൊടുത്തത് എന്തിനാണ്? അത് പറയൂടാ മുഹമ്മദ് ഹനീഫ. അപ്പൊ ഇവിടെ നമുക്ക് വർഗീയതയും ജാതി ഒന്നുമല്ല. മുസ്ലിംസിനെയൊക്കെ പറഞ്ഞ്, മുസ്ലിം സഹോദരന്മാരെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും കൂടി പറഞ്ഞു പറ്റിക്കുവാണ്. ഇവിടെ പൗരത്വ ബില്ല് കൊണ്ടുവരിക. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് ക്രിസ്ത്യാനികളെയും ഹിന്ദു മുസ്ലിംസിനെ ഒന്നും അങ്ങനെ പെട്ടെന്നൊന്നും ഓടിക്കാൻ പറ്റില്ല. ഒന്ന്, നമ്മുടെ ഭരണഘടന അങ്ങനെയാണ്, എന്ത് ചെയ്താലും. രണ്ടാമത്, ഇവര് മതേതരത്വം പറഞ്ഞിട്ട് ഇവര് പള്ളിയിലും അമ്പലത്തിലൊക്കെ പോയി നാടകം കാണിക്കണ്ടല്ലോ ഇലക്ഷന്. അപ്പൊ അതൊന്നും അല്ല. ഒരു 10-20 കൊല്ലം മുമ്പ് റംസാനും ബക്രീദും ക്രിസ്മസും ഓണവും വിഷുവും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടാടിയതാണ്. പക്ഷെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് നമ്മൾ വർഗീയത കലാപങ്ങൾ ഉണ്ടാവണം. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടരുത്. നമ്മൾ തമ്മിൽ തല്ലി പോസ്റ്റർ ഒട്ടിച്ച് തെറി പറഞ്ഞ് നടക്കണം. എന്നെ ശ്രമിക്കുന്ന മിക്ക ആൾക്കാരും അതെ, കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറയും അല്ലേ? പക്ഷെ KV തോമസിന് കോൺഗ്രസിനോട് ഒരു സ്നേഹമില്ല. മനസ്സിലായി ഇതിൽ നിന്നാൽ രക്ഷപ്പെടൂലെന്ന്. കരുണാകരന്റെ മോള് പത്മജക്കും മനസ്സിലായി കോൺഗ്രസിൽ നിന്നാൽ രക്ഷപ്പെടൂല, BJPയിലേക്ക് പോയി. AK ആന്റണിയുടെ മകനും പോയി കോൺഗ്രസിൽ നിന്ന്, കാരണം കോൺഗ്രസ് ഗതി പിടിക്കില്ലെന്ന് മനസ്സിലായി. കമ്മ്യൂണിസ്റ്റ് ഗതി പിടിക്കില്ലെന്ന് പറഞ്ഞ് അൽഫോൻസ് കണ്ണന്താനവും പോയി. AP അബ്ദുള്ളക്കുട്ടിയും പോയി, കമ്മ്യൂണിസ്റ്റ് ഗതി പിടിക്കില്ലെന്ന് പറഞ്ഞ്. S രാജേന്ദ്രനും പോകണം. അപ്പൊ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനമില്ല. അത് ചിലർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു ക്ലബ്ബ്, ഒരു കൂട്ടായ്മ. നയനാര് വരെ ശരിയാണ്, നയനാരുടെ ഭരണം വരെ ശരിയാണ്. ഈ നാട് രക്ഷപ്പെടാൻ പാവങ്ങളുടെ പാർട്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെയൊക്കെ എന്ന് വെച്ചാൽ ധൂർത്ത്, അഴിമതി, മകളെ കൊണ്ട് വീണ തേങ്ങ പറിപ്പിക്കുന്നു, കരിമണലിൽ പെടുത്തുന്നു, എല്ലാം ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട് നന്നാവണമെങ്കിൽ ജനം മാറി ചിന്തിക്കണം, മലയാളി മാറി ചിന്തിക്കണം. 2020 നിങ്ങൾക്കൊരു പ്രതീക്ഷയാണ്. ആൾക്കാർ പല നുണയിൻ്റെ അടിയിൽ വന്ന് പറയും. പ്രത്യേകിച്ചും ഇതിൻ്റെ അടിയിൽ വന്ന് തെറി പറയുകയും നുണ പറയുകയും ചെയ്യുന്ന, കളവ് പറയുകയും ചെയ്യുന്നത് രാഷ്ട്രീയം ഒരു തൊഴിലാക്കി ബക്കറ്റ് പിരിവും റെസീറ്റ് പിരിവുമായി നിങ്ങളെ ഊറ്റിപ്പിഴിഞ്ഞ് കൈക്കൂലി മേടിച്ച് തിന്നുന്നവരാണ് ഇതിൻ്റെ അടിയിൽ വന്ന് തെറി പറയുന്നത്. അല്ലാണ്ട് 2020 എന്ന പ്രസ്ഥാനം തൽക്കാലം, നാളത്തെ കാര്യം നമുക്ക് അപ്പം നോക്കാലോ ഭായി. അപ്പൊ നിങ്ങൾക്ക് ഭക്ഷണം തന്ന്, പാർപ്പിടം തന്ന്, മരുന്ന് തന്ന്, വിദ്യാഭ്യാസം തന്ന്, അടിസ്ഥാന സൗകര്യങ്ങൾ നിങ്ങൾക്ക് തന്നതിന് ശേഷം വിശന്ന് വരുന്നവന് ഭക്ഷണവും ദാഹിച്ചു വരുന്നവന് വെള്ളവും രോഗികൾക്ക് മരുന്നും തന്നതിന് ശേഷം നമുക്ക് CA എടുക്കാം. ഉക്രൈനിൽ റഷ്യ എന്തിനാ ബോംബിട്ടെന്ന് ചോദിക്കാം, ഹമാസ് ചോദിക്കാം, പിന്നെ അങ്ങനെ ചർച്ച് ബില്ല് ചോദിക്കാം. എൻ്റെ പൊന്നി അങ്ങ് അത് വിശന്നിരിക്കുമ്പോൾ, മക്കളെ പഠിപ്പിക്കാൻ പറ്റാണ്ടിരിക്കുമ്പോൾ, മാതാപിതാക്കൾക്ക് മരുന്ന് മേടിച്ചു കൊടുക്കാൻ പറ്റാണ്ടിരിക്കുമ്പോൾ Twenty20 പറയണ ആശയമാണ് വലിയ ആശയം. അതേസമയത്ത് മറ്റുള്ളവർ ഈ മതേതരത്വം പറയണതെന്ന് വെച്ചാൽ നമ്മളെ തമ്മിൽ തല്ലിച്ച് വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കി അതിന്റെ ചവച്ചോറ്, ആ ചോര കുടിക്കുന്ന ചെന്നായ്ക്കളാണ് കൂടുതലും രാഷ്ട്രീയ നേതാക്കന്മാർ. Twenty20 നിങ്ങൾക്ക് ചാലക്കുടിയിൽ ചാർലി പോളിനെയും എറണാകുളത്ത് ആന്റണി ജൂഡിത്തിനെയും തന്നിട്ടുണ്ട്. ഈ ഒരു പ്രാവശ്യം കരുണാകരനില്ലാത്ത, KV തോമസിനില്ലാത്ത, AK ആന്റണിക്കില്ലാത്ത, അൽഫോൻസ് കണ്ണന്താനത്തിനില്ലാത്ത, AP അബ്ദുള്ളക്കുട്ടിക്കില്ലാത്ത, ഇവർക്ക് ആർക്കും തന്നെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ ചാടിക്കൊണ്ടിരിക്കുകയാണ് കസേരക്ക് വേണ്ടി, സ്ഥാനത്തിന് വേണ്ടി. അപ്പൊ നമ്മൾ എന്തിനാ ബലിയാടാവണം? നമുക്ക് അഴിമതി മുക്ത ഭരണമുണ്ടെങ്കിൽ ഇവർക്കും ചെയ്യാം ഇതൊക്കെ. ഹൈമാസ്ക് ലൈറ്റിട്ട് ബസ് സ്റ്റോപ്പ് പണിത് കാശടിച്ചു മാറ്റുന്ന, കട്ടുമുടിക്കുന്ന രാഷ്ട്രീയക്കാരെ നിങ്ങൾ തിരഞ്ഞെടുക്കരുത്. ഒരൊറ്റ പ്രാവശ്യം, ഇത് കഴിഞ്ഞ് നിങ്ങളോട് ചോദിക്കില്ല. ഒറ്റ പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം Twenty20 ജയിച്ചാൽ കേരളത്തിൽ അഴിമതി മുക്ത ഭരണം കാണാം. അങ്ങനെ അഴിമതി മുക്ത ഭരണം നടക്കുന്ന, ജയിക്കുന്ന കേരളത്തിന്റെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും Twenty20 ജയിച്ച എല്ലാ സ്ഥലത്തും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും വില കുറഞ്ഞ് നിങ്ങൾക്ക് മരുന്നും പാർപ്പിടവും വിദ്യാഭ്യാസവും കഞ്ചാവും മയക്കുമരുന്നും ക്രൈം റേറ്റും കുറഞ്ഞ നല്ല നല്ല പഞ്ചായത്തുകളും ജില്ലകളും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് അമ്മ പെങ്ങന്മാർ മനസ്സിലാക്കണം, രാഷ്ട്രീയക്കാർ ഒരു വ്യവസായമായി കാശുണ്ടാക്കാനുള്ള ഒരു തൊഴിലായി നമ്മുടെ ജനാധിപത്യത്തെയും രാഷ്ട്രീയത്തെയും കശാപ്പ് ചെയ്തു കഴിഞ്ഞു. Twenty20 അങ്ങനെയല്ല. Twenty20യിലെ സാബു കക്കാനോ മോഷ്ടിക്കാനോ നിങ്ങളുടെ പിച്ചച്ചട്ടിയിൽ നിന്ന് നക്കി തിന്നാനോ അല്ല Twenty20 വന്നിരിക്കുന്നത്. Twenty20 നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്. നല്ലൊരു തളികയിൽ അത്താഴം വിളമ്പി തന്നിരിക്കുന്നു. ദയവായി മലയാളികൾ അതിൽ മണ്ണ് വാരിയിടരുതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ജയ് Twenty20, ജയ് ഭാരത്.